ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ മുട്ട കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവൂലേ ഇന്ന് മുട്ട ബജിയാണ് ഉണ്ടാക്കാൻ പോണത്. അതും സ്പെഷ്യൽ മുട്ട ബജിയാണ് കേട്ടോ. അപ്പോൾ അഞ്ച് മുട്ട വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് ചക്ക കുരുവൊക്കെ കളഞ്ഞ് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ആ കുരുവൊക്കെ കളഞ്ഞ് രണ്ട് പീസാക്കി വെക്കണുണ്ട്. ഇത് നന്നായി ചെറുതാക്കൊന്നും വേണ്ട, നമുക്ക് നടു കീറിയിട്ട് വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ പൊരിച്ചെടുക്കുമ്പോൾ കുറച്ച് വലുപ്പം ഉണ്ടാവും. ഇതാണെങ്കിൽ നല്ല മധുരമുള്ള ചക്കയാണ്. അപ്പോൾ നമ്മൾ പഴമൊക്കെ പൊരിച്ചെടുക്കില്ലേ, അതുപോലെ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെല്ലാം അതുപോലെ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്, അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നോമ്പായാലൊന്നും നമുക്ക് ചക്ക അങ്ങനെ ചിലവാവില്ലല്ലോ. നോമ്പ് തുറന്നിട്ട് പിന്നെ നമുക്കിത് കഴിക്കാനുള്ള സമയം ഉണ്ടാവില്ല, ആരും അങ്ങനെ കഴിക്കൂല. അപ്പോൾ ഇതിങ്ങനെ പൊരിച്ചിട്ടൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് ചായയിലേക്കൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ മുട്ടൊക്കെ പുഴുങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അത് തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ മുട്ട ബജിയിലേക്ക് നമുക്ക് സബോള വേണം. അപ്പോൾ ഒരു സബോള നമ്മൾ ഓംലേറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുറിച്ച് വെക്കില്ല, അപ്പോൾ അതുപോലെ ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു പച്ചമുളക് മുറിച്ചിട്ടുണ്ട്, കുറച്ച് മല്ലിയിലയും കൂടി എടുത്തിട്ടുണ്ട്. കോഴിമുട്ട ഇങ്ങനെ നടു മുറിച്ചെടുക്കുക, അതിൻ്റെ ഉണ്ണി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് സൂക്ഷിച്ചിട്ട് എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ മുട്ട ഇങ്ങനെ പൊട്ടി പോരും. എനിക്ക് ഒരെണ്ണം അങ്ങനെ പൊട്ടി പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ലാസ്റ്റ് ഇത് മുട്ട ബജി ആക്കി എടുക്കുകയാണ് ചെയ്ത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ മൂന്ന് മുട്ടയുടെ ഉണ്ണി മാത്രമേ എടുക്കണുള്ളൂ. അപ്പോൾ അതാ നടു കീറിയിട്ട് ഇതേപോലെ ഉണ്ണി എടുത്താൽ മതി. അപ്പോൾ ഒരു ടീസ്പൂണൊക്കെ വെച്ചിട്ട് എടുക്കുമ്പോൾ നമുക്ക് അങ്ങനെ വലിയതായിട്ട് പൊട്ടി പോരില്ല. ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നടക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് സൂക്ഷിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഉണ്ണി എടുക്കാൻ വേണ്ടി പറയണത്, അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ മസാല ഒക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ അതെല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. ഇപ്പോൾ ഇത്ര ഉണ്ണിയാണ് നമുക്ക് കിട്ടിയേക്കണത്. അപ്പോൾ ഇനി ഇത് മാറ്റി വെക്കാൻ നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടാക്കാൻ വെച്ചപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇപ്പോൾ സെയിം മസാല തന്നെയാവും, അല്ല, കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടാറി നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളൊരു സബോളയാണ് മുറിച്ചെടുത്തേക്കണത്. നമ്മൾ മുട്ട എത്ര എടുക്കണുണ്ട് അതിനനുസരിച്ചിട്ട് സബോള കൂട്ടിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ആ മൂന്ന് മുട്ടയല്ലേ വേണ്ടുള്ളൂ, അപ്പോൾ അതിനൊരു സബോള മാത്രം മതി. സബോള കൂടെ ഞാൻ രണ്ട് പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്. ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പച്ചമുളക് ഒഴിവാക്കിക്കോളൂ കേട്ടോ. ചതച്ചിട്ടാലും മതി, അല്ലെങ്കിൽ നമ്മൾ കുരുമുളക് പൊടി ഇടുന്നുണ്ട് അത് മാത്രം മതി. ഇത് നമുക്കിങ്ങനെ കഴിക്കുന്ന സമയത്ത് ഒരു എരിവൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് പച്ചമുളക് ഇങ്ങനെ അരിഞ്ഞിട്ടേക്കണത്.
അപ്പോൾ ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, വെറുതെ പച്ചമുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇത് കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. കുറേ നേരം ഒന്നും ഇത് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. അപ്പോൾ മല്ലിയില നമ്മളെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് അധികം ഇട്ട് കൊടുത്തോളൂ, കഴിക്കണ സമയത്ത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഉള്ളിൽ വെക്കണ മസാലയാണല്ലോ. അപ്പോൾ മല്ലിയിലൊക്കെ ഒന്ന് ചെറുതായിട്ട് വെന്ത് വന്നോട്ടെ. അപ്പോൾ അത് അതായി വന്നിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിക്കണുണ്ട്. ഇത് നിർബന്ധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ഒന്നും ഒഴിക്കണില്ല, ഇവിടെ മോനിക്ക് മധുരം വലിയ ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം കുറച്ചേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതാ മുട്ടയുടെ ഉണ്ണി നമ്മൾ മുന്നേ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള എരിവ് വേണം കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടിയും പച്ചമുളകും കൂടി ഇട്ട കാരണം എനിക്ക് അത്യാവശ്യത്തിന് എരിവ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണേ. ഇനി ഇതൊക്കെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ മസാല ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വേപ്പിൻ്റെ ഇല ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു കഴിക്കണ സമയത്ത് ഇനി പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് വേപ്പിൻ്റെ ഇല ഒന്നും ഇട്ട് കൊടുക്കാതിരുന്നത്. മല്ലിയില എന്തായാലും ഇടണം കേട്ടോ. മല്ലിയിലാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് തരുന്ന സാധനം. അപ്പോൾ അത് അതായി വന്നിട്ടുണ്ട്. അത് ചൂടാറട്ടെ. അപ്പോഴത്തേനും നമുക്ക് ബ്രെഡോ റസ്കോ അല്ലെങ്കിൽ ബന്നോ എന്തെങ്കിലും ഒന്ന് പൊടിയാക്കി എടുക്കണം. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബണ്ണാണ്. അപ്പോൾ അത് ഞാനൊന്ന് പൊടിച്ചെടുക്കണുണ്ട്. ഇനി റസ്ക് ആയാലും കുഴപ്പമില്ല കേട്ടോ, ബ്രെഡായാലും കുഴപ്പമില്ല, എന്തായാലും നമുക്ക് ഞാനിവിടെ ബണ്ണ് പൊടിച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ ആക്കി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് തരിതരിപ്പാക്കി പൊടിച്ചെടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് മതിയായിട്ടുണ്ടായിരുന്നില്ല, ഞാൻ ഒരെണ്ണം കൂടി പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ചക്ക പൊരിക്കാനുള്ളൊരു മാവ് തയ്യാറാക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് മൈദയാണ് എടുത്തേക്കണത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇതിൽ ഞാൻ കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്, വേഗം പൊന്തി വരാൻ വേണ്ടിയിട്ടാണ്. അത് നിർബന്ധമില്ല കേട്ടോ, നിങ്ങൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം ഞാൻ വീഡിയോയിലൊക്കെ ഒരു ഭംഗി വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ അത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുക. പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് നമ്മൾ കലക്കിയെടുക്കുക. നമ്മൾ പഴംപൊരിക്കൊക്കെ ഉണ്ടാക്കിയെടുക്കില്ലേ, അതുപോലത്തെ ഒരു മാവ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് കലക്കിയെടുത്താൽ മതി. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല കട്ടിയാവരുത്, നല്ല ലൂസാവരുത് കേട്ടോ. നല്ല കട്ടിയാവാണെങ്കിൽ ഒരു മാവിന് കഴിക്കണ സമയത്ത് അത്ര ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അത് ഈ മാവ് റെഡിയായി വന്നിട്ടുണ്ട് കണ്ടില്ലേ, ഇതുപോലെ ആക്കി എടുത്താൽ മതി. ഇനി അത് മാറ്റി വെക്കുക. ഇനി നമുക്ക് മുട്ട ബജ്ജി ഉണ്ടാക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മാവും കൂടി റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് കടലമാവാണ് എടുത്തേക്കുന്നത്. അപ്പോൾ കടലപ്പൊടി ഇതാ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി എരിവിന് ആവശ്യത്തിന് നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും മാവൊന്ന് ചെറുതായിട്ട് പൊന്തി വരാൻ വേണ്ടിയിട്ട് കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, നിർബന്ധമൊന്നുമില്ല, നമുക്ക് കുറച്ച് മുന്നേ ഇത് കലക്കി വെച്ചാൽ മതി. ഞാൻ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് കാരണം അത് ഇട്ട് കൊടുത്തത്. പിന്നെ അതാ കുറച്ച് ഗരം മസാല പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കലക്കിയെടുക്കാം. അപ്പോൾ ചിക്കൻ മസാല ഇട്ട് കൊടുക്കരുത് കേട്ടോ. ചിക്കൻ മസാല നിങ്ങൾ ആ മുട്ടയുടെ ആ ഉണ്ണിയുടെ ആ കൂട്ടുണ്ടാക്കുന്ന സമയത്ത് വേണമെങ്കിൽ ചിക്കൻ മസാല ഇട്ട് കൊടുത്തോളൂ, അല്ലാതെ ഇതിലിട്ട് കൊടുക്കരുത്. അപ്പോൾ നമ്മൾ വിചാരിച്ച ആ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ദാ ഇതും കലക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ടും മാറ്റി വെക്കാം. ഈ മുട്ടയിൽ നമ്മൾ ആ മസാല നിറക്കണമല്ലോ. അപ്പോൾ അതാ മുട്ട എടുത്തിട്ടുണ്ട്, മസാല ഇതാ ചൂടാറി വന്നിട്ടുണ്ട്. പിന്നെ അതാ ബ്രെഡ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ മുട്ട നമ്മൾ കയ്യിൽ വെച്ചിട്ട് ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ആ ഉണ്ണി ഇരിക്കണ ആ ഭാഗം ഉണ്ടല്ലോ, അവിടെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പോൾ മുട്ട ബജി ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ചക്ക പൊരിച്ചത് അത്ര വലിയ ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. പഴുത്ത ചക്ക ഇങ്ങനെ പൊരിച്ചെടുത്തപ്പോൾ വേറൊരു ടേസ്റ്റ് പോലെ തോന്നിയത്. പക്ഷെ ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. ഇതെന്തായാലും നിങ്ങളൊരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം, അത്രയും ടേസ്റ്റായിരുന്നു. ഇത് നല്ല നമ്മൾ നോമ്പ് തുറന്നിട്ട് ഈ കഴിക്കണ സമയത്ത് എരിവും എല്ലാം കൂടി ആകുമ്പോൾ പ്രത്യേക ഒരു മസാലയാണല്ലോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കാത്തവർ ഇതുപോലെ തന്നെ ഒരു പ്രാവശ്യം മുട്ട ബജി ഉണ്ടാക്കി നോക്കി നോക്ക്. കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ടല്ലോ, നമ്മളൊക്കെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ടല്ലേ. അപ്പോൾ അതാ അതെല്ലാം കൂടി ഇതുപോലെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കറക്റ്റ് പാകമായിരുന്നു കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, മുട്ട കൂടുതൽ എടുക്കണ്ടെങ്കിൽ നമുക്ക് സബോള ഒന്നും കൂടി കൂടുതൽ എടുക്കേണ്ടി വരും. അപ്പോൾ അതാ ഇനി ആ മുട്ട ഇതെടുക്കുക. നമ്മൾ മുന്നേ കലക്കി വെച്ച കടലമാവുണ്ടല്ലോ, അതിലൊന്ന് മുക്കിയെടുക്കുക. ഇനി ബ്രെഡിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അത്രേ ഉള്ളൂ പണി. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ആ കടലമാവിൽ മുക്കിയിട്ടാണ്ട് പൊരിച്ചാൽ മതിയില്ലേന്ന്. പക്ഷേ ഈ ബ്രെഡിലും കൂടി അങ്ങോട്ട് പൊരിച്ചെടുക്കുമ്പോൾ ഉണ്ടല്ലോ വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളെന്തായാലും ഉണ്ടാക്കണം, തീർച്ചയായിട്ടും ഉണ്ടാക്കണം. അത്രയും നല്ലൊരു ടേസ്റ്റുള്ള മുട്ട ബജിയാണ്. നമ്മൾ സാധാരണ മുട്ട ബജിയൊക്കെ എന്നും ഉണ്ടാക്കാറുള്ളതല്ലേ. അപ്പോൾ ഒന്ന് മാറ്റിയിട്ട് ഉണ്ടാക്കി നോക്കാമല്ലോ. അപ്പോൾ അതാ അതെല്ലാം അതാ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൽ ബ്രെഡൊന്നും കൂടി കോട്ട് ചെയ്തിട്ടെടുത്താൽ മതി. വലിയ പണിയൊന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം മുട്ട ബജി ഉണ്ടാക്കുമ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷം ഇതേപോലെ ഒരു മുട്ട ബജി ഉണ്ടാക്കിയ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതന്ന് ബ്രെഡിലൊന്നും കോട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ പറയും, രണ്ടിനും രണ്ട് വ്യത്യാസമാണ്, ടേസ്റ്റിന് നല്ല വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത്രയും ഉറപ്പായിട്ടും പറയുന്നത് നിങ്ങളുടെ അടുത്ത് ഉണ്ടാക്കണം എന്നുള്ളത്. എത്ര പെട്ടെന്നാണല്ലേ നോമ്പൊക്കെ പോയത്. ഈ ചൂട്ടത്തെ എങ്ങനെ നോമ്പെടുക്കും, നല്ല ചൂടല്ലേ എന്നൊക്കെ വിചാരിച്ചിരുന്നായിരുന്നതാണ്. പക്ഷെ നോമ്പ് വന്നതും പോയതും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ പോലെ ഈ പകുതിയായി. ഇതാ മാവിൽ മുക്കിയ കൈ കൊണ്ട് തന്നെ ഇതിൽ കോട്ട് ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. പിന്നെ അത് ശരിക്കാണ് മാവ് പിടിച്ച് വരില്ല. നമ്മൾ കൈയൊക്കെ കഴുകിയും തുടച്ചതിൻ്റെ ശേഷം ഇങ്ങനെ ആക്കിയെടുക്കുമ്പോൾ കണ്ടില്ല പെട്ടെന്നായി വരുന്നുണ്ട്. അപ്പോൾ ഒരു ബണ്ണ എനിക്ക് മതിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരെണ്ണം കൂടി ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മറ്റതും കൂടി അതുപോലെ ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി. കണ്ടില്ലേ, ഇതിങ്ങനെ ഒട്ടി പിടിക്കാത്ത പോലെ പിന്നെ ചെറിയൊരു ഉരുളകളായിട്ട് വരുന്ന പോലെ. അപ്പോൾ ഞാൻ അത് ഒരെണ്ണം കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ബോറടിക്കണമെന്നില്ലല്ലോ, ഉണ്ടെങ്കിൽ മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിൽ നിങ്ങളത് കമൻറ്റിൽ വന്ന് പറയണേ. എല്ലാവരും കമൻറ്റ് ഞാൻ വായിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ തെറ്റാണെങ്കിലും കുറ്റങ്ങളായാലും നല്ലതായാലും എല്ലാതും കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞോളൂ. അപ്പോൾ ഒക്കെ ഞാൻ വായിച്ചോണ്ട്. അപ്പോൾ എനിക്ക് തിരുത്തണമെങ്കിൽ അത് തിരുത്തിയിട്ട് ചെയ്യാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഈ ഒരു മാവ് നമുക്ക് ഞാൻ രണ്ട് മുട്ട മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ മുട്ട ബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ടേസ്റ്റ് ഉമ്മാക്ക് പറ്റിയില്ലെങ്കിലോ വിചാരിച്ചിട്ടാണ് ഞാൻ ആ മാവ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് തന്നെ ഉണ്ടാക്കിയെടുത്താൽ മതിയായിരുന്നു. ഇനി ഇതാ നമുക്ക് ഫ്രൂട്ട്സ് ആയിട്ടെന്നുള്ളത് തണ്ണിമത്തം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളെ വീട്ടിലുണ്ടായതാണ്. അപ്പോൾ ഇതിന് ഞങ്ങൾ മുള്ളൻ ചക്ക എന്നാ പറയുക, മുള്ളാത്താന്ന് പറയണവരുണ്ട്. ഇതൊരു പുളി മധുരമൊക്കെ ഉള്ളൊരു ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് അങ്ങനെ നല്ല ഇഷ്ടമാണോ ചോദിച്ചാൽ അല്ല, എന്നാലും ഇഷ്ടമാണ്. അങ്ങനെ വലിയ ഇഷ്ടക്കുറവൊന്നുമില്ല. പിന്നെ അത് പുളി മധുരമുള്ള കാരണം ഇവിടെ ഉമ്മാക്കും ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ മുറിച്ച് വെച്ചതാണ്. അപ്പോൾ ഇത് ഷെയ്ക്കടിക്കാനൊന്നും എടുക്കണില്ല, അപ്പോൾ ഒരു പുളിയായി വരുമല്ലോ. അപ്പോൾ അത് വെറുതെ മുറിച്ച് വെക്കുകയാണ്, വെറുതെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഇനി ചക്ക നമുക്ക് പൊരിച്ചെടുക്കാം. മാവിലേക്ക് ചക്ക ഇട്ട് കൊടുക്കുക, ഒന്ന് മുക്കിയെടുക്കുക, പൊരിച്ചെടുക്കുക. നമ്മളെ പഴംപൊരി ഉണ്ടാക്കണ പോലെ തന്നെയാണ്. എണ്ണ കുടിക്കണമെന്നില്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ എണ്ണ കുടിക്കുക അങ്ങനെയൊന്നുമില്ല. പക്ഷെ അത് വെന്ത് വന്നപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് വലിയതായിട്ട് ഇഷ്ടമായില്ല. ഉമ്മാക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ചക്ക ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ.
അപ്പോൾ ഇത് ഞാൻ നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അത് ഇഷ്ടമായില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അത് ഒരു ഇതാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എനിക്കിതിൻ്റെ ടേസ്റ്റ് വലിയതായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. കഴിക്കാം, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ചക്കൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. ഇതിലും ടേസ്റ്റ് നമ്മളെ പഴംപൊരി തന്നെയാണ്. അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ മണമൊക്കെ വന്നപ്പോൾ ഒരു ഇഷ്ടമില്ലാത്ത പോലെ. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് മാത്രമാണ് പഴം പൊരിച്ചിട്ട് എടുത്തിട്ടുണ്ട്, പഴമല്ല ചക്ക ചക്ക പൊരിച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നല്ല പൊള്ളച്ചിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കുറച്ചും കൂടി പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ട്രിപ്പായിട്ടാണ് പൊരിച്ചെടുത്തത്, പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചക്ക ഞാൻ വെറുതെ കൊണ്ടുപോയി വെക്കുകയാണ് ചെയ്തത്. പിന്നെ ഓയിലാക്കിയിട്ട് കൂടുതൽ കഴിക്കണ്ടല്ലോ, വെറുതെ ചക്ക തിന്നല്ലേ നല്ലത് എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാ അതും കൂടി പൊരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്ര പോരാണ് ഞാൻ ചക്ക പൊരിച്ചെടുത്തേക്കണത്. മുഴുവനായിട്ട് പൊരിച്ചെടുത്തിട്ടൊന്നുമില്ല. ആ പാത്രത്തിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ബാക്കി അവിടെ ഇരിക്കണുണ്ട് എന്നുള്ളത്. ഇതൊക്കെ നന്നായി പൊള്ളച്ച് വരികയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, മുരിഞ്ഞ് വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ചു. ഇനി നമുക്ക് സ്പെഷ്യൽ മുട്ട ബജി ഉണ്ടാക്കിയെടുക്കണം അല്ലേ. അപ്പോൾ അത് ആ എണ്ണയിൽ തന്നെയാണ് കോരിയെടുക്കണത് കേട്ടോ, വേവിച്ചെടുക്കണത്. ഓ എന്താ പറ്റിയെന്നറിയില്ല, പറയണതൊക്കെ തെറ്റായി പോവുക അല്ലേ. അപ്പോൾ ഇതാ അതിലാണ് പൊരിച്ചെടുക്കണത്. അപ്പോൾ അതാ വേഗമായി വരും കേട്ടോ, ഒരു ഗോൾഡൻ കളറൊക്കെ ആയാൽ മതി. നന്നായി മൊരിപ്പിക്കാൻ നിന്നാൽ ചിലപ്പോൾ കരിഞ്ഞു പോവും. അപ്പോൾ രണ്ട് ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുക, എന്നിട്ടത് കോരിയെടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഓയിലൊന്നും നാശാവണമൊന്നുമില്ല. ആ ബ്രെഡിൻ്റെ അതിലേക്ക് വീഴി അങ്ങനെയൊന്നും ചെയ്യണില്ല കേട്ടോ. നിങ്ങൾക്ക് ഓയിൽ കാണുമ്പോൾ തന്നെ അറിയാം, കണ്ടില്ലേ, അത് പെട്ടെന്നായി കിട്ടുന്നുണ്ട്. അപ്പോൾ ദാ മൂന്നെണ്ണം ഞാൻ കോരിയെടുത്തു. ഇനി മൂന്നെണ്ണം കൂടി പൊരിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ചക്കപ്പൊരി ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും നിങ്ങൾ ഇതെന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ കുറേ നേരമില്ലേ പറയുന്നത്, നിങ്ങൾ വെറുപ്പിക്കുകയല്ല, നിങ്ങൾ അത്രയും ടേസ്റ്റ് ആയതുകൊണ്ട് പറയുന്നത്, നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അതാ രണ്ടാമത് ഇട്ടത് ദാ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതും കൂടി കോരിയെടുക്കാം. ഇനി വേണ്ടത് നമ്മൾ കുറച്ച് നേരത്തെ മാറ്റി വെച്ച രണ്ട് മുട്ട ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി മുട്ട ബജി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെറിയ പീസാക്കിയിട്ടാണ് കേട്ടോ മുട്ട ബജി ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അത് അതും കൂടി മുരിഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. അപ്പോൾ അൽഹംദുലില്ലാ ഇന്നത്തെ നോമ്പ് തുറക്കുള്ള എല്ലാ സാധനങ്ങളും റെഡിയായി വന്നിട്ടുണ്ട്. ഇന്ന് കുറച്ച് സമയമുള്ള ദിവസമായിരുന്നു കേട്ടോ, അത് കാരണം ഞാൻ കുറച്ചധികം ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈക്കും കമൻറ്റും എന്തായാലും വേണേ. അപ്പോൾ അതാ നോമ്പ് തുറക്കാനുള്ളതൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കിയത് തണ്ണിമത്തൻ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ അത് ജ്യൂസ് അടിച്ചിട്ട് എനിക്ക് തണ്ണിമത്തൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടേക്കാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.